സോ ഹലോ ഗൈസ്, നമ്മുടെ മോൺസ്റ്റർ ടാങ്ക് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു കംപ്ലീറ്റ് മോൺസ്റ്റർ ടാങ്ക് അല്ല കേട്ടോ. അതിൽ ഇനിയും കുറേ മോൺസ്റ്റർ ഫിഷസ് ആഡ് ചെയ്യാണ്ട്. അപ്പോൾ എൻ്റെ ഈ പൈസ കിട്ടുന്നതിനനുസരിച്ചായിരിക്കും കേട്ടോ കുറേ ഫിഷസ് ആഡ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ നമ്മുടെ അടുത്തുള്ള ഷോപ്പാട്ടോ പെറ്റ്സ് വേൾഡ് എന്ന് പറയണം. അപ്പോൾ അവിടെ ചെന്നിട്ട് രണ്ട് പീകോക്ക് ബാസിൻ്റെ കുഞ്ഞുങ്ങളെടുത്തിട്ടുണ്ട്, ഒരു three to four inch size കേട്ടോ. അപ്പം ഞാൻ ആദ്യം വിചാരിച്ച് കുറച്ച് സൈസുള്ള പീകോക്ക് ബാസിനെ എടുക്കാമെന്നാണ് കേട്ടോ. പക്ഷേ എല്ലാവരും പറയുന്ന റേറ്റ് എന്ന് വെച്ചാൽ കഴുത്തിറക്കണ റേറ്റാണ്. ഞാൻ വിചാരിച്ചെങ്കിൽ അതിപ്പോൾ മേടിക്കണ്ട, ചെറുതിനെടുത്ത് സൈസ് കയറ്റാമെന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ രണ്ട് ചെറുതിനെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു മറ്റേ മോൺസ്റ്റർ പോണ്ടിലോട്ട് ഇറക്കി വിടാമെന്നാണ്. അതെൻ്റെ ഒരു മണ്ടത്തരാട്ടാ. ഞാൻ അവിടെ ചെന്നിട്ട് ടെമ്പറേച്ചർ സെറ്റ് ചെയ്ത് ഇട്ടപ്പോഴാണ് ഇവന്മാരൊന്നും ഒന്നുമല്ല, ഇവന്മാരങ്ങ് ഇറക്കി വിടേണ്ട താമസമേ ഉള്ളൂ. അവന്മാർ ലൈഫ് ഫുഡാന്ന് ഓർത്ത് അപ്പം തന്നെ അടിക്കും കേട്ടോ. അങ്ങനെ അതും കൊണ്ട് ഓടി നേരെ നമ്മുടെ അക്വേറിയം ടാങ്കിൽ കൊണ്ടുപോയിട്ട് രണ്ടുപേരും പതുക്കെ ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, നല്ല ആക്റ്റീവായി ഇരുന്നിട്ടും ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഒരുത്തൻ ഡെഡായി പോയിട്ടാ. ഇപ്പോൾ ഒരുത്തനേ ഉള്ളൂ. എന്തായാലും ആ ഫീഡൊക്കെ എടുക്കണുണ്ട്, രക്ഷപ്പെടുമെന്ന് വിചാരിച്ച് നമുക്ക് എന്തായാലും സൈസ് കയറ്റി എടുക്കാം കേട്ടോ. സൈസ് കയറ്റി എന്തായാലും നമുക്ക് മോൺസ്റ്റർ പോണ്ടിലോട്ട് മാറ്റാവേ.